എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറിയാണ്. അയില മീൻ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു മൺചട്ടി ഞാൻ സ്റ്റൗവിൽ വെച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉലുവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഉലുവ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു കുറച്ച് ചെറിയുള്ളി ചതച്ചെടുത്തിട്ടുള്ളതാണ്. ചെറിയുള്ളി മാത്രമാണ് ഞാൻ അതിലേക്ക് എടുത്തിട്ടുള്ളത്. വലിയുള്ളി എടുക്കാം, പക്ഷേ ചെറിയുള്ളി എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ചെറിയുള്ളി മാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊന്ന് ചതച്ചെടുത്തതാണ്. ഒന്ന് വാടി വന്നതിന് ശേഷം രണ്ട് ടീസ്പൂണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ മൂന്നും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഒന്ന് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തക്കാളിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് മീഡിയം സൈസിലുള്ള ഒരു തക്കാളി തന്നെയാണ്. അത് നന്നായി ചെറുതായി അരിഞ്ഞ് അതും ഇട്ടുകൊടുത്ത് വീണ്ടും ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് നന്നായി തക്കാളി ഒന്ന് നന്നായി വഴന്ന് വരണം. അതിന് വേണ്ടി ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ സാധാരണയായിട്ട് ചേർക്കുന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി കാര്യങ്ങളൊക്കെ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില കൂടി ഞാനൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര സ്പൂണ് ഒന്നര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നന്നായി ഒന്ന് മിക്സാക്കി ഇതിൻ്റെ ഈ പൊടികളൊക്കെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് പുളി പിഴിഞ്ഞൊഴിക്കുകയാണ്. ഒരു ചെറിയ വലിപ്പത്തിലുള്ള പുളി നന്നായി ഒന്ന് കുതിർത്ത് അതിൻ്റെ വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇതിലേക്ക് മേ നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഉപ്പൊക്കെ ഈ സമയത്തൊന്ന് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ എരിവൊക്കെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം.
ഇനി ഈ ഗ്രേവി ഒന്ന് തിളച്ച് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഒന്ന് മൂടി വെച്ചാൽ പെട്ടെന്ന് തിളച്ച് വരും. അതിന് ശേഷമാണ് ആണ് മീനൊക്കെ ഇട്ടെടുക്കുന്നത്. നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള മീൻ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അയില മീനാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്യാവശ്യം സൈസുള്ള മീനായതുകൊണ്ട് ഒന്ന് രണ്ട് കഷ്ണങ്ങളാക്കിയിട്ടുണ്ടായിരുന്ന ഒരു മീൻ. അപ്പോൾ അത് ഇട്ടുകൊടുത്ത് ഒന്ന് ഉടയാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം ഒന്ന് നന്നായി തിളക്കുന്നത് വരെ ഒന്ന് ഫുൾ ഫ്ലെയിമിലിട്ട് തിളച്ച് വന്നതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. മീനിന് അത്ര വേവൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു ആറ് ഏഴ് മിനിറ്റ് കൊണ്ടൊക്കെ മീൻ വെന്ത് കിട്ടും. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് മീൻ ഉടയാതെ. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിട്ട് ഞാൻ ഉപ്പ് വീണ്ടും കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീനൊക്കെ ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീനിൽ ഈ സമയത്ത് തേങ്ങാപ്പാൽ ചേർത്ത് വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏകദേശം ഒരു അരക്കപ്പോളം തേങ്ങാപ്പാൽ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം പിന്നെ നന്നായിട്ടൊന്നും തിളപ്പിച്ചെടുക്കുന്നൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് തിള വരുന്ന സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് വീണ്ടും കുറച്ചുകൂടി കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മൂടി വെക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് ഇളക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു നമ്മൾ കഴിക്കാനെടുക്കുന്ന സമയത്താണ് ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഗ്രേവിയൊക്കെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള അയില മീൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.